ചേട്ടാ, അപ്പം അന്ന് ആ വീഡിയോക്കകത്ത് വേറൊരു കാര്യം പറയുന്നുണ്ട് മന്ത്രി. അപ്പം അതായത് നമുക്ക് രണ്ടുതരം പെർമിറ്റാണുള്ളത്, ഒന്ന് സ്റ്റേജ് കാരേജും ഒന്ന് കോൺട്രാക്ട് കാരേജും. ഇതിനെക്കുറിച്ച് ഉള്ള ഗിരീഷ് ചേട്ടൻ്റെ അഭിപ്രായം എന്തൊക്കെയാണ്? ഗിരീഷ് ചേട്ടൻ്റെത് ഇതിനകത്ത് ഏത് കാറ്റഗറി പെടുന്നുണ്ട് നമ്മുടെ കോയമ്പത്തൂർ പോകുന്ന വണ്ടി?
ഇത് മന്ത്രി പറഞ്ഞ് രണ്ട് കാറ്റഗറി എന്ന് പറയുന്നു, ഞാൻ പറയുന്നു നാല് കാറ്റഗറി എന്ന് പറയുന്നു. ഇതൊന്നും ഇത് മന്ത്രിക്ക് അറിയാൻ മേലായിട്ടല്ല. മനുഷ്യനെ കൊണ്ട് എന്തെല്ലാം പറയിപ്പിക്കാവോ, പരമാവധി തെറിയാണെങ്കിലും പറയിപ്പിക്കാവോ, അത് മന്ത്രിയുടെ ഒരു ആഗ്രഹമാണ്, അത് ചെയ്യിപ്പിക്കുന്നുള്ളേ ഉള്ളൂ. യഥാർത്ഥത്തിൽ സ്റ്റേജ് കാരേജ് ബസ്സും കോൺട്രാക്ട് കാരേജും അതിന് ശേഷം വന്നതാണ് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നും പറഞ്ഞ് നമ്മൾ ഈ വിദ്യാർത്ഥി സ്കൂളുകൾക്ക് കൊടുക്കുന്ന പെർമിറ്റ്. അതിനുശേഷം നാലാമത് വന്നതാണ് ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ്. ഈ ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് വണ്ടികൾ നമ്മൾ എടുത്തിട്ട് ഈ പറഞ്ഞ ഓരോ സർവീസിനെ കുറിച്ച്, ഇപ്പം കോയമ്പത്തൂർ വണ്ടി ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ്. നേരെ മറിച്ച് മന്ത്രി ഇതൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത്. Robin ബസ്സുകാരൻ വന്നിട്ട് ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്നാ, അവനൊരു ബോർഡ് വെച്ചു എന്നാ പറഞ്ഞത്. ഒരു ബോർഡ് അങ്ങ് എടുത്ത് വെച്ചു എന്ന്. മന്ത്രിക്ക് അറിയില്ലേ, 2017 പത്താം മാസം 1-ാം തീയതി 1/10/2017 മുതൽ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്യുന്ന വണ്ടികളെല്ലാം ബസ് ബോഡി കോഡ് പ്രകാരമാണ്. മന്ത്രി കണ്ടിട്ടില്ലേ? ഈ പറഞ്ഞ അതിന് ശേഷം രജിസ്റ്റർ ചെയ്യാൻ വന്ന എല്ലാ വാഹനങ്ങൾക്കും റൂട്ട് ബോർഡ്, ഡെസ്റ്റിനേഷൻ ബോർഡ് കൃത്യമായിട്ട് കമ്പനി പിടിപ്പിച്ചാണ് വിടുന്നത്. അത് പിന്നീട് ഇവിടെ വരുമ്പോൾ പല ബസ്സുകാരും ഇത് അഴിച്ചു കളയുന്നുണ്ട്, അത് സത്യമാണ്, ഇല്ലെന്നല്ല. പക്ഷേ ഡെസ്റ്റിനേഷൻ ബോർഡ് ലൈറ്റ് ഇട്ട് വെക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്ന നിയമം. മന്ത്രിക്ക് നിയമം വായിക്കാൻ അറിയില്ല എന്ന് കണക്കാക്കാമല്ലോ, അല്ലേ? മന്ത്രിക്ക് നിയമം അറിയത്തില്ല എന്നുള്ളത്, കാരണം വായിക്കാൻ അറിയാവുന്ന ആർക്കും അറിയാം. പിന്നെ ബോർഡ് വെച്ചത് സെക്ഷൻ 85 ക്ലോസ് 6 പ്രകാരം ഡെസ്റ്റിനേഷൻ ബോർഡ് വണ്ടിക്ക് വെക്കാം എന്ന് പറഞ്ഞല്ലോ. അതുപോലെ തന്നെയാണ് ഇതിന് ബസ് സ്റ്റാൻഡുകളിൽ കയറാം എന്നുള്ള ഭാഗവും കൂടെ ഉണ്ട്. ബസ് സ്റ്റാൻഡിൽ കയറാനും ഇത് ഓടാനും നിയമം ഇല്ല എന്നാണ് സെക്ഷൻ 85 ക്ലോസ് 6 അതുപോലെ 9 ഇതൊക്കെ പറയുന്നുണ്ട്. ഒന്ന് ചിന്തിക്കണം, സെക്ഷൻ 82 തൊട്ട് 85A വരെയുള്ള എല്ലാ നിയമങ്ങളും ഈ ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് എന്ന നിയമത്തിന് ബാധകമല്ല എന്ന് കൃത്യമായിട്ട് റൂളുണ്ട്. മന്ത്രി അറിഞ്ഞില്ലയോ? മന്ത്രിക്ക് ഇത് അറിയത്തില്ലയോ? മുന്നേ ഉണ്ടായിരുന്ന മന്ത്രി മറ്റേ ആ കേസിൽ എന്തോ ഒരു കേസിൽപ്പെട്ട ഒരു മന്ത്രി ഉണ്ടല്ലോ, ആ മന്ത്രിക്ക് അറിയില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം, മന്ത്രിയുടെ ഒരു ലെവൽ നമുക്ക് മനസ്സിലാക്കാം. ഈ പുള്ളിക്കാരനത് അറിയത്തില്ല എന്ന് പറഞ്ഞാൽ അത് പൊതുജനത്തെ കളിയാക്കുന്നതിന് തുല്യമല്ലേ? നമ്മളതിലൊന്നുമില്ല. പക്ഷെ ഒറ്റ കാര്യം പറയാണ്, നിയമത്തിൽ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് വെച്ച് തന്നെയാണ് ഞാൻ ഓടുന്നത്. പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് ബാംഗ്ലൂർക്ക് പോകുന്ന വണ്ടികൾ തിരുവനന്തപുരത്ത് നിന്ന് ആൾ കയറ്റാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാർഗമായതുകൊണ്ട് അങ്ങ് ചെയ്തു കൊടുക്കുന്നത്. മന്ത്രിയുടെ കുടുംബത്ത് ഉള്ളൊരു ബസ്സുണ്ടല്ലോ, അവരുടെ കാര്യമായിരിക്കും ഉദ്ദേശിച്ചതല്ലേ?
അത് ശരിയാണ്, കോൺട്രാക്ട് കാരേജ് വണ്ടിയാണെന്ന് എനിക്കറിയാം, മന്ത്രിക്ക് അറിയാമോന്ന് എനിക്കറിയില്ല. അത് കൃത്യമായിട്ട് ഓടുന്നുമുണ്ട്. എന്നാലും എന്നെ പിടിക്കാത്തതിൻ്റെ ആത്മരോഷമൊന്നും അല്ല കേട്ടോ ഞാൻ ഈ പറയുന്നത്. പിടിക്കോ പിടിക്കാതിരിക്കോ അതൊക്കെ മന്ത്രിയുടെ കാര്യം. എന്നാലും മന്ത്രി ഗുണ്ടകളെ പറഞ്ഞ് വിടുന്നില്ലായൊന്നുമില്ല. ആ ഗുണ്ടകളൊക്കെ വരുന്നതുകൊണ്ട് ഇനിയിപ്പോൾ എത്ര നാളും കൂടെ ഉണ്ടെന്നുള്ളത് നമുക്കറിയില്ലല്ലോ. പക്ഷെ മന്ത്രി ചെയ്യേണ്ട ഒരു കാര്യം, ഈ അറിയാൻ മേലാത്ത നിയമം ഇല്ലെങ്കിൽ ഇല്ല എന്നൊരു കാര്യം ഇല്ല എന്ന് പറയുമ്പം അതാ ഉണ്ടോ എന്ന് അടുത്ത് നിൽക്കുന്ന ആരോടില്ല. പിന്നെ വേറെ കാര്യം കേട്ടോ, നാടക നടന്മാരും സിനിമാ നടന്മാരും ഒക്കെയാണ് ഇവരുടെ കൂടെ നിൽക്കുന്നത്. അല്ലാതെ വിവരവും വിദ്യാഭ്യാസവും ഉള്ളവരുത്തരും ഞാൻ അതിൻ്റെ അകത്ത് കണ്ടില്ല. അപ്പോൾ പിന്നെ അതിൻ്റെ അകത്ത് കൂടുതൽ കഥ പറയാതിരിക്കുക ഭേദം. കാരണം ഇന്ന് ഈ ഗതാഗത വകുപ്പ് എന്ന് പറഞ്ഞ ഒറ്റ വകുപ്പാണ് ഈ മാർക്സിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ CPM-ൻ്റെ LDF-ൻ്റെ ഈ മന്ത്രിസഭ നാറ്റിച്ച് പണ്ടാരടക്കി കളഞ്ഞത്. കാരണം 2.5 വർഷം നല്ല ബുദ്ധിമാനായ ഒരു മന്ത്രി, കാരണം ഒരു ഇതും ഞാൻ നടത്തിക്കുകയില്ല എന്ന് പറഞ്ഞൊരു മന്ത്രി, അതിനുശേഷം എല്ലാം നടത്താൻ ഇറങ്ങിയിട്ട് പിന്നാമ്പുറത്തോടെ പാര വെക്കുന്നൊരു മന്ത്രി. നമുക്കറിയാമല്ലോ സാമ്പത്തികമായിട്ട് നേട്ടമുള്ളതാണോ. ഞാൻ കേരളത്തിൻ്റെ ഒറ്റ കാര്യം മാത്രം, ഈ ബസ് ബോഡി ചെയ്ത് ഇറങ്ങിയപ്പം തമിഴ്നാട് അതുപോലെ കർണാടക എന്നീ സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് ബസ് ബോഡി ചെയ്യുന്നതിന് GST കൊടുക്കണ്ടേ? ആ GST നമ്മുടെ കേരളത്തിനല്ലേ നഷ്ടം വന്നേ? 5 ബസ് ബോഡി ബിൽഡിംഗ് യൂണിറ്റ് ഉണ്ട്. അത് ചെറുതൊന്നുമല്ല, വലിയ ബസ് ബോഡി. അത്രയും ഇന്ത്യയിൽ വേറെ ഒരു സംസ്ഥാനത്തിനുമില്ല. അവിടെ ഒരു ബസ്സിന് അനുമതി പണിയാൻ അനുമതി മേടിക്കാൻ ഈ മന്ത്രിക്ക് സാധിച്ചോ? അവിടെ തൊഴിലാളി ഉൾപ്പെടെ ശമ്പളം മേടിച്ച് നിൽക്കുന്ന എത്ര ആയിരം പേരവിടെ ഉണ്ട്. ആ പണിക്കാരന് ചുമ്മാ ഇരുന്ന് ശമ്പളം മേടിക്കുന്നു. അതിനെന്നാ കുഴപ്പം? ഗിരീഷിന് എന്നാ കുഴപ്പം? ശരിയല്ലേ? പക്ഷെ ഒന്ന് ചിന്തിച്ചോ, നമ്മുടെ നാട്ടിൽ കിട്ടേണ്ട ടാക്സ് വല്ലോ നാട്ടിലും കൊണ്ടുപോയി കൊടുത്തു. പിന്നെ മന്ത്രി പറഞ്ഞു തമിഴ്നാട്ടിൽ ഭയങ്കര പിടുത്തമാണ്, അതുകൊണ്ട് ഓടുന്നില്ല എന്ന്. ഞാൻ ഇപ്പോഴും പറയുന്നു, 2023 ഡിസംബർ 26 മുതൽ ഇന്ന് വരെ, ഇന്നെന്ന് പറഞ്ഞാൽ ഇന്നിപ്പം ഡേറ്റ് പറയുമ്പോൾ ഫെബ്രുവരി 6 10:30 ഉക്കടമല്ല, ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിൽ കിടപ്പുണ്ട് എൻ്റെ വണ്ടി. അത് മന്ത്രി ഇനി എനിക്ക് വേണ്ടിയിട്ട് കോയമ്പത്തൂർ കേരളത്തിലേക്ക് മേടിച്ചതാണോ എന്ന് എനിക്കറിയില്ല. ഈ കോയമ്പത്തൂർ ഇപ്പോഴും തമിഴ്നാടിൻ്റെ ആയിട്ടാണ് എൻ്റെ അറിവ്. വാളയാറിനപ്പുറം തമിഴ്നാടാണെന്നാണ് എൻ്റെ അറിവ്. അല്ലാതെ വാളയാറിൻ്റെ അപ്പുറം കോയമ്പത്തൂർ റോബിൻകാർക്ക് വേണ്ടി ഗതാഗത മന്ത്രി മേടിച്ചു വെച്ചു എന്നുള്ളത് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ അത് എൻ്റെ തെറ്റാണ്, ഞാൻ ക്ഷമ ചോദിക്കുന്നു മന്ത്രിയോട്. നമ്മുടെ കേരളത്തിൻ്റെ സ്ഥലമായ ഗാന്ധിപുരം, കോയമ്പത്തൂർ ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിൽ എൻ്റെ വണ്ടി കിടപ്പുണ്ട്. മന്ത്രി അറിഞ്ഞില്ല എന്ന് അറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. കേരളത്തിൻ്റെ അകത്ത് തന്നെ സർവീസ് നടത്തുന്നത്.